യേശു എനിക്ക് വഴികാട്ടി. ഇസ്ലാമിന്റെ പാത സ്വീകരിച്ച ശേഷം റയൽ മാഡ്രിഡിന്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മുൻ താരം ഇമാനുവൽ അഡബയോറിന്റെയാണ് ഈ വാക്കുകൾ. യേശു ഇസ്ലാമിലേക്ക് വഴികാട്ടിയതിന് അദ്ദേഹം എണ്ണുന്ന കാരണങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിന്റെ ബാക്കി നോക്കൂ. നാലാമതായി അദ്ദേഹം എണ്ണുന്നത് യേശു എപ്പോഴും ദൈവം ഇച്ഛിക്കുന്നു എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് അങ്ങനെ പറയുന്നത് മുസ്ലിമീങ്ങളാണ്. അവർ ഖുർആൻ പഠിപ്പിച്ച പോലെ എപ്പോഴും ഇൻഷാ അല്ലാ എന്ന് പറയുന്നു. 5, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് യേശു തന്റെ മുഖവും കൈകളും കാലുകളും കഴുകാറുണ്ട്. എന്നാൽ ഇന്ന് മുസ്ലിമീങ്ങളാണ് പ്രാർത്ഥനയ്ക്ക് മുന്നേ ഉദു എടുത്തു അംഗസ്നാനം നടത്തുന്നത്. 6, യേശുവും ബൈബിളിലെ മറ്റു പ്രവാചകന്മാരും തല നിലത്ത് വെച്ചാണ് പ്രാർത്ഥിച്ചതെന്ന് മത്തായി 26:39 കാണാം. അതുപോലെ ഖുർആനിൽ പഠിപ്പിച്ചതനുസരിച്ച് മുസ്ലിമീങ്ങളും ചെയ്യുന്നു. 7, യേശുവിന് താടി ഉണ്ടായിരുന്നു. മുസ്ലിം പുരുഷന്മാർക്ക് താടി സുന്നത്താണ്. 8, യേശു എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുകയും നിയമം പിന്തുടരുകയും ചെയ്തിരുന്നുവെന്ന് മത്തായി 5:17 പറയുന്നുണ്ട്. ഖുർആനിൽ സൂറത്ത് ബഖറയിൽ 185-ാം വചനത്തിൽ പറയുന്നത് പോലെ മുഹമ്മദ് നബിയും സർവ്വ മുസ്ലിമീങ്ങളും യേശു അടക്കമുള്ള പ്രവാചകന്മാരിലും അവരുടെ വേദങ്ങളിലും വിശ്വസിക്കുന്നു. 9, യേശുവിന്റെ മാതാവ് മറിയം ശരീരം പൂർണ്ണമായി മറച്ച് ശിരോവസ്ത്രം ധരിച്ചിരുന്നുവെന്ന് തിമോത്തയാസ് 1-ൽ 2-ാം അധ്യായം 9 വചനത്തിലും ഉൽപ്പത്തി 24:65 കൊറിന്തോസ് 1-ൽ 11-ാം അധ്യായം 6-ാം വചനത്തിലുമൊക്കെ കാണാം. ഇതുപോലെ വസ്ത്രധാരണ ഇന്ന് പിന്തുടരുന്നത് മുസ്ലിമീങ്ങൾ മാത്രമാണ്. 10, യേശുവും മറ്റു പ്രവാചകന്മാരും 40 ദിവസം വരെ ഉപവസിച്ചിരുന്നതായി ബൈബിളിൽ പലയിടങ്ങളിലും കാണാം. പുറപ്പാട് പുസ്തകം 34:28, ദാനിയേൽ 10:2-6 എല്ലാമുണ്ട്. റമദാൻ മാസത്തിൽ മുസ്ലിമീങ്ങൾ അത് അങ്ങനെ തുടരുന്നു. മുസ്ലിമീങ്ങൾക്ക് 30 ദിവസം നിർബന്ധിത നോമ്പെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നതും യേശു പരിച്ഛേദനം നടത്തിയത് മുസ്ലിമീങ്ങൾ ചെയ്യുന്നതും യേശു അരാമിക് ഭാഷയിൽ അള്ളാഹു എന്നതിനോട് സാദൃശ്യം തോന്നുന്ന എലാഹ് എന്നാണ് വിളിച്ചിരുന്നതെന്നും അഡോബയർ പറയുന്നുണ്ട്. ആരാമിക്കിലെ എലാഹ് എന്നത് അറബി അള്ളാഹ് എന്നതിൽ നിന്ന് ഊരിത്തിരിഞ്ഞതാണ്. രണ്ടിനും അർത്ഥം ഒന്നു തന്നെ. ഇതിൽ നിന്നെല്ലാം യേശുവിന്റെ ദൈവം തന്നെയാണ് മുസ്ലിമീങ്ങളുടെയും മുഴുവൻ മനുഷ്യരുടെയും നിലവിലുള്ള എല്ലാവരുടെയും ദൈവമെന്നത് നിശ്ചയമാണ്. ഇതെല്ലാം പറഞ്ഞ ശേഷം അഡബയൂർ ചോദിക്കുന്നുണ്ട്, ഇനി പറയൂ, ആരാണ് യേശുവിന്റെ യഥാർത്ഥ അനുയായി? വ്യക്തമായും മുസ്ലിമീങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞ ശേഷം ഞാൻ യേശുവിന്റെ യഥാർത്ഥ അനുയായിയാണെന്ന് വിശ്വസിക്കുന്നു എന്നും പറയുന്നുണ്ട്.
احترامي أنتم بنيتم.